നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും ഭാഗ്യാനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാണ്. ഒന്നാമത്തേത് 5555-ഉം രണ്ടാമത്തേത് 9999-ഉം ആകുന്നു. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഭാഗ്യാനുഭവങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലാതെയും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ടതായ കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒന്നാമത്തെ നമ്പറായ 5555 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം മനസ്സിൽ നന്മയുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ തീർച്ചയായും മറ്റുള്ളവരുടെ ചതിക്ക് പാത്രമാകുവാൻ നിങ്ങൾക്ക് പല അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. ജീവിതത്തിൽ ധാരാളം തിരിച്ചടികൾ ലഭിച്ചതുകൊണ്ട് തന്നെ അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊള്ളുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എന്നിരുന്നാലും ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഇന്നും നിങ്ങൾക്ക് ചില വിഷമങ്ങൾ മനസ്സിൽ നിലനിൽക്കുന്നു എന്നുള്ളതും വാസ്തവമാകുന്നു. എന്നാൽ ഇനിയുള്ള സമയത്ത് ഇത്തരത്തിലുള്ള വിഷമങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഒരു മോചനം ലഭിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം ഒരു മാറ്റം തീർച്ചയായും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് വീട്, വസ്തു, വാഹനം, മറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ജീവിതത്തിൽ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ചില ഐശ്വര്യപൂർണമായ കാര്യങ്ങൾ അല്ലെങ്കിൽ മംഗളകരമായ ചില കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാണ് എന്ന് പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ആയതിനാൽ തന്നെ നിങ്ങൾക്ക് സന്തോഷപൂർണമായ നിമിഷങ്ങളും കൂടാതെ സമാധാനവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടി വരുന്നതാണ്.
ഇതുവരെയുള്ള കാലങ്ങളിൽ നിങ്ങൾക്ക് മനസമാധാനം നിങ്ങൾ എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇനിയുള്ള നാളുകൾ നിങ്ങൾക്ക് വളരെയധികം സമാധാനം ജീവിതത്തിൽ ലഭിക്കും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. പല വിധത്തിലുള്ള ജീവിത പ്രതിസന്ധികളെയും നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. അല്ലെങ്കിൽ അത്തരത്തിൽ ഇതുവരെ കടന്നു വന്നിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ എന്നും നമുക്ക് പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനിയുള്ള അവസരങ്ങളിലും അത്തരത്തിലുള്ള ചെറിയ ചെറിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ജീവിതത്തിൽ വരും എങ്കിൽ കൂടിയും ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. കൂടാതെ ഇത്തരം പ്രതിസന്ധികളെയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ചില വിഷമങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ മനസ്സിലുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ അത്തരത്തിലുള്ള അനാവശ്യ ചിന്തകളെല്ലാം ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെയല്ല എങ്കിൽ അത് ദോഷകരമായി നിങ്ങളെ ബാധിക്കുവാനും സാധ്യത കൂടുതലാണ്. ആയതിനാൽ തന്നെ പോസിറ്റീവായ കാര്യങ്ങളെ മാത്രം മനസ്സിൽ നിറച്ചുകൊണ്ട് നെഗറ്റീവായ ചിന്താഗതികൾ അല്ലെങ്കിൽ അനാവശ്യ ചിന്തകൾ മനസ്സിൽ നിന്നും ഒഴിവാക്കണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. കൂടാതെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കുവാൻ കഴിയുന്നതായ ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം അംഗീകാരം നിങ്ങളെ തേടിയെത്തുവാനും സാധ്യത കൂടുതലാകുന്നു. നിങ്ങളെ തേടി പുതിയ പുതിയ അവസരങ്ങൾ എത്തിച്ചേരുന്നതിനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അതിനാൽ തന്നെ വന്നുചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലും അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. ആരോഗ്യപരമായി അല്പം ഉയർച്ച കൈവരിക്കും എങ്കിൽ കൂടിയും അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ ശുഭകരമായി തീരുന്നതാണ്. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതായ തർക്കങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അങ്ങനെയല്ല എങ്കിൽ അത് ഭാവിയിൽ ദോഷകരമായി ബാധിക്കുവാൻ സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അതുപോലെ തന്നെ ധനപരമായ ഇടപാടുകൾ ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെയല്ല എങ്കിൽ ധനപരമായ നഷ്ടമുണ്ടാകുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. എങ്കിൽ കൂടിയും ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ധനപരമായ നേട്ടം കൈവരിക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ വന്നുചേരും എങ്കിൽ കൂടിയും ധനപരമായ നഷ്ടത്തിനുമുള്ള സാധ്യത അതുപോലെ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാകുന്നു. അതിനാൽ ഈ ഒരു കാര്യത്തിൽ കൂടി അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
പൊതുവെ നോക്കുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്നതായ സമയം തന്നെയാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ നമ്പറായ 9999 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലായി പല അവസരങ്ങളിലായി പലർക്കും നിങ്ങൾ സഹായം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിൽ കൂടിയും നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ ആരും നിങ്ങളെ തിരിഞ്ഞു നോക്കുവാൻ ഇല്ല എന്നുള്ളതും വാസ്തവമാണ്. ഒരിക്കൽ നിങ്ങൾ സഹായിച്ചവർ പോലും നിങ്ങളെ പിന്നെ തള്ളിപ്പറഞ്ഞിരിക്കുന്നതായ അവസ്ഥയാണ് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമായ കാര്യം തന്നെയാകുന്നു. മറ്റുള്ളവരെ ഒരിക്കലും വേദനിപ്പിക്കുവാൻ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഒരിക്കലും സങ്കടപ്പെടുത്തുവാൻ നിങ്ങൾ ആഗ്രഹിക്കാറില്ല എന്നുള്ളതാണ്. എന്നാൽ പലരും നിങ്ങളെ ദ്രോഹിക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ നിങ്ങളെ ശത്രുക്കളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ കൂടെ നിൽക്കുന്നവരെ പോലും പൂർണ്ണമായും വിശ്വസിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അല്ലെങ്കിൽ അതിൽ കൂടി ഒരു മുൻകരുതൽ നിങ്ങൾ എടുക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. നിങ്ങൾക്ക് ഈശ്വരാധീനം അല്പം കുറയുന്നതായ സാഹചര്യമാണ് കാണുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇഷ്ടദേവതയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ ചെയ്യുന്നത് ഇത്തരത്തിൽ ഈശ്വരാധീനം കുറയുന്നതിന് പരിഹാരമായി ചെയ്യാൻ കഴിയുന്ന കാര്യം തന്നെയാകുന്നു. കൂടാതെ നിത്യവും ഇഷ്ടദേവതയെ ആരാധിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രങ്ങൾ ഉരുവിടുന്നതും ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ അല്ലെങ്കിൽ നിലനിർത്തി കൊണ്ടുപോകുവാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. അതിനാൽ ആ ഒരു കാര്യത്തിൽ കൂടി നിങ്ങൾ അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ ശുഭകരമായി തീരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സങ്കടങ്ങൾക്കെല്ലാം ഒരു അറുതി വരണം എങ്കിൽ അല്പം കൂടി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഉടനെ തന്നെ ഒരു മാറ്റം സാധ്യമല്ല. എങ്കിൽ കൂടിയും ഭാവിയിലെങ്കിലും അല്ലെങ്കിൽ അല്പം കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. അതായത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഉപദേശങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. അതിനാൽ തന്നെ ആ വ്യക്തികളുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന ഉപദേശങ്ങൾ അതിൽ ശരിയായ കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്വീകരിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. അനാവശ്യമായ കാര്യങ്ങളെ ഒഴിവാക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
കൂടെ നിൽക്കുന്നവർ പോലും ചതിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇനി ഉണ്ടാകും എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ എപ്പോഴും നാലു ദിക്കിലും ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അല്ലെങ്കിൽ നാലു ദിക്കിലും കണ്ണ് കൊടുത്തുകൊണ്ട് നിങ്ങൾ നിൽക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഏത് വഴിയിലൂടെയാണ് തിരിച്ചടികൾ വരിക എന്ന് ആർക്കും പറയുവാൻ കഴിയുന്നതല്ല. അതിനാൽ തന്നെ എപ്പോഴും എല്ലാ ദിക്കിലും ഒരു ശ്രദ്ധ ചെലുത്തേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധ കൊടുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇതുവരെയുള്ള ജീവിതം ദുരിതപൂർണമായ ജീവിതം തന്നെയായിരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ഇനിയുള്ള സമയവും അത്തരത്തിൽ ചില ദുരിതങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വന്നേക്കാം എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. എങ്കിൽ കൂടിയും ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിലൂടെ ഇത്തരത്തിൽ വന്നു ചേരുന്നതായ പ്രയാസങ്ങളുടെ കാഠിന്യം കുറക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇന്ന് പരാമർശിച്ചതായ കാര്യങ്ങൾ അല്പം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ശുഭകരമായി തീർന്നേക്കാം. കുടുംബത്തിൽ നിന്ന് പോലും നിങ്ങൾക്ക് അവഗണന ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് വന്നു ചേരുക. അതിനാൽ തന്നെ അതിലും ഒരിക്കലും തളരുവാൻ പാടില്ല എന്നുള്ളതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അത്തരത്തിൽ തളർന്നു പോവുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ സാധിക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ അനാവശ്യമായ കാര്യങ്ങളെയെല്ലാം ഓർത്തുകൊണ്ട് സങ്കടപ്പെടാതെ അല്ലെങ്കിൽ പോസിറ്റീവായ കാര്യങ്ങളെ മാത്രം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അല്പം കാത്തിരിക്കുകയാണെങ്കിൽ വലിയ നേട്ടങ്ങൾ അല്ലെങ്കിൽ വലിയ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ ഉണ്ടാകുന്നതുമാണ്. നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമായ ശിവഭഗവാന്റെ ഫോട്ടോ, അതുപോലെ തന്നെ ഗണപതി ഭഗവാന്റെ ഫോട്ടോ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ, അങ്ങനെ ദൈവങ്ങളുടെ ഫോട്ടോകൾ ഈ വീഡിയോയിൽ ടാഗ് ചെയ്ത് വയ്ക്കുന്നതാണ്. ആവശ്യമുള്ളവർക്ക് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് വാങ്ങുവാൻ സാധിക്കുന്നതുമാണ്. ആവശ്യമുള്ളവർ ഉപയോഗപ്പെടുത്തുമെന്ന് കരുതുന്നു.